നാളെ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടറുടെ അറിയിപ്പിനെ കുറിച്ചും അധിക പ്രവൃത്തി ദിവസവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പും നാളെ ശനി അവധി ലഭിക്കുന്ന ക്ലാസ്സുകളെ കുറിച്ചുള്ള അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 1 മുതൽ 5 വരെ ക്ലാസുകൾക്ക് പ്രവൃത്തി ദിനം 200 ആക്കാൻ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നലെ ചേർന്ന QIP യോഗത്തിൽ തീരുമാനമായി. 6 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ പ്രവൃത്തി ദിനം 200 ആക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കാൻ വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഒൻപതും 10ഉം ക്ലാസുകൾക്ക് കോടതി ഉത്തരവ് പ്രകാരം പ്രവൃത്തി ദിനങ്ങളിൽ തീരുമാനമെടുത്തു. എന്നാൽ നാളെ ശനിയാഴ്ച +2 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അവധി ലഭിക്കുക. ഇതേ സമയം മൂലം ജലോത്സവ ദിനമായ നാളെ അഥവാ ജൂൺ 22 ശനി ഉച്ചയ്ക്ക് ശേഷം കുട്ടനാട് താലൂക്കിലെ നെടുമുടി, ചമ്പക്കുളം പഞ്ചായത്തുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയപ്രകാരം നടത്തുന്നതിന് ഈ ഉത്തരവ് ബാധകമല്ല എന്നും ആലപ്പുഴ കലക്ടറുടെ ഉത്തരവിൽ.